സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചതിന് യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ സി പി എം നേതാവ് KJ ഷൈൻ പരാതി നൽകി. കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനത്തിന് ഇരയായ വി എസ് സുജിത്തിന് സുജിത്താണ് ഷൈനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ടത്. വിവാദമായതോടെ സുജിത്ത് പോസ്റ്റ് പിൻവലിച്ചു. നിതിൻ സേവ്യർ ഉണ്ട് വിവരങ്ങൾ നൽകാൻ. നിതിൻ, എന്താണ് ഈ പരാതിക്ക് ആസ്ഥാനമായ സംഭവം?
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി KJ ഷൈൻ ഒപ്പം തന്നെ ആ, Vypin M L A Unni K N Unnikrishnan എന്നിവർക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിൽ നേരത്തെ തന്നെ ഇരുവരും പരാതി നൽകുകയും ആ, പ്രത്യേക അന്വേഷണ സംഘം ഈ കേസ് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഒരു പുതിയ പരാതി KJ Shine ആ, എറണാകുളം റൂറൽ എസ് പിക്ക് ഒപ്പം തന്നെ സൈബർ പോലീസിനും നൽകിയിരിക്കുന്നത്. അതായത് യൂത്ത് കോൺഗ്രസ് നേതാവായിരിക്കുന്ന ആ, സു- സുജിത്ത് ഇത്തരത്തിൽ തങ്ങൾക്കെതിരെ ആ, വലിയ തോതിലുള്ള സൈബർ ആക്രമണം നടത്തുന്നു, ഫോട്ടോ അടക്കം ആ, ഉപയോഗിച്ചുകൊണ്ട് അപകീർത്തികരമായ സന്ദേശങ്ങൾ ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിക്കുന്നുവെന്നാണ് ഇപ്പോൾ ആ, പരാതി ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ ആ, ആ, പോലീസ് ഉടൻ തന്നെ ആ, കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. ഈ ആ, കേസ് നിലവിൽ സൈബർ പോലീസിൽ ലഭിച്ചിരിക്കുന്ന ഈ കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. നേരത്തെ ഈ കുന്നംകുളം ആ, കസ്റ്റഡി മർദ്ദനത്തിനിരയായി വലിയ ആ, കഴി- കഴി- വലിയ വാർത്താ പ്രാധാന്യം നേടിയ യൂത്ത് കോൺഗ്രസ് നേതാവാണ് അടുത്തിടെ ഈ ഈ സുജിത്ത്. അപ്പോൾ അത്തരത്തിൽ ആ, സുജിത്തിനെതിരെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതി നൽകിയതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് നിലവിൽ ആ, പിൻവലിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ KJ ഷൈൻ നേരത്തെ പലർക്കുമെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതികളിലൊക്കെ തന്നെ പോലീസ് മെറ്റായുടെ സഹായവും ആ, തേടിയിട്ടുണ്ട്. ആ, ആ, യു- കോൺഗ്രസ് നേതാവ് ജിന്റോ ജോൺ അടക്കമുള്ളവർക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതികളൊക്കെ തന്നെ വിശദമായി തന്നെ ആ, പോലീസ് പരിശോധിക്കുന്നുമുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ കൂടി KJ ഷൈൻ പരാതി നൽകിയിരിക്കുന്നത്.
ശരി, നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്.